ഇന്ന് വിഷു. എല്ലാവരും വിഷുക്കണി കണ്ടതിന് ശേഷം വിഷുക്കൈനീട്ടവും വാങ്ങി സന്തോഷമായിട്ടിരിക്കുകയാണല്ലോ. മലയാളികളെ സംബന്ധിച്ച് മേടമൊന്ന് വിഷു എന്ന് പറയുന്നത് ഒരു പുതുവർഷം കൂടിയാണ്. അതുകൊണ്ട് എല്ലാവർക്കും സന്തോഷവും സമാധാനവും സ്നേഹവും നന്മയും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ചെടികളെന്ന് പറയുന്നത് എൻ്റെ വീട്ടിലെ ചെടികളല്ല കേട്ടോ. ഇന്നലെ വൈകിട്ട് ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പ്രവീണ എന്നാണ് ഫ്രണ്ടിൻ്റെ പേര്. ചെന്ന് കയറുമ്പോൾ വിങ്കയുടെയും പിറ്റോണിയുടെയൊക്കെ ഒരു നിറഞ്ഞ കളക്ഷൻ തന്നെയായിരുന്നു. ഒരു പൂക്കളുടെ വസന്തം എന്നൊക്കെ തന്നെ പറയേണ്ടി വരും കേട്ടോ. നമ്മൾ ചെന്ന് കയറുമ്പോഴേ നിറയെ പൂക്കളിങ്ങനെ നിൽക്കണ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയല്ലേ. എനിക്ക് കണ്ടപ്പോൾ ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു നാളെ വിഷു ആണല്ലോ, ഇതെല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന്. അപ്പം തന്നെ വീഡിയോ എടുത്തു. പക്ഷേ സന്ധ്യയായിരുന്നു, അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഒന്നും എടുക്കാൻ എനിക്ക് സാധിച്ചില്ല. ഓടിച്ചൊരു കൊച്ചു വീഡിയോ എടുത്തുകൊണ്ട് ഞാനിങ്ങ് പോന്നു. പിന്നെ വിഷുവിൻ്റെ ഇത്തിരി തിരക്കുകളും ഉണ്ടായിരുന്നു. എന്തായാലും നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതുന്നു. കാരണം പൂക്കളെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഹാങ്ങിങ് വിങ്കയും പിറ്റോണിയയും ഒക്കെ ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് കിടക്കുക. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നത് കൊണ്ട് തന്നെ കുറച്ച് പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി എന്ന് പറഞ്ഞു. ഇതിനേക്കാൾ നിറഞ്ഞു പൂത്ത് നിൽക്കുമായിരുന്നു എന്നാണ് പ്രവീണ പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അങ്ങനെയാണെന്ന്. കാരണം ഇപ്പം തന്നെ നിറഞ്ഞു പൂത്ത് നിൽക്കുക കേട്ടോ അത് അവിടെ എല്ലായിടവും. അപ്പം ഇനി ഒരു ദിവസം ഇതിൻ്റെ ഒരു നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. ഇനി എല്ലാവരും വിഷുസദ്യ ഒരുക്കുന്ന തിരക്കുകളിലേക്കായി കാണുമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വീഡിയോ വലിച്ചു നീട്ടി ഒരുപാട് സംസാരിപ്പിച്ച് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല ഞാൻ. കാരണം തിരക്കുകളാണ് ഇന്ന് എല്ലാവർക്കും. ബന്ധുക്കളൊക്കെ വരും, ബന്ധുക്കളുടെ വീടുകളിൽ പോകണം, അതിൻ്റെയൊക്കെ തിരക്കുകളുണ്ടെന്നറിയാം. ഞാനും അച്ഛൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നതിന് വേണ്ടി റെഡിയാകാനായിട്ട് പോകുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഈ വിഷുദിനത്തിൽ സന്തോഷവും സമാധാനവും നന്മയും നിറഞ്ഞ ഒരു വർഷം ആശംസിച്ചുകൊണ്ട് കൂടുതൽ ചെടികളുടെ നല്ല വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.